يعيشون ثم كلي من كل الثمرات فاسلكي سبل ربك فاسلكي سبل ربك ذللا يخرج من بطونها شراب مختلف مختلف ألوانه فيه شفاء للناس إن في ذلك لآية لقوم يتفكرون. നഹ്ല് അറുപത്തിയെട്ട് അറുപത്തിയൊമ്പത്. വഅൗഹ ഇല നഹ്ലി എന്ന് പറഞ്ഞുകൊണ്ടാ തുടങ്ങുന്നത് തന്നെ. തേനീച്ചക്ക് മധുര മനോഹരമായ പാനീയം കഴിക്കാനും കുടിക്കാനും വേണ്ടി അതിൽ നിന്ന് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യത്തെ മനോഹരമായ തേനുണ്ടാക്കാൻ അള്ളാഹു അതിന് വഹി നൽകി. അപ്പൊ തേനീച്ച വെറുതെ ചെയ്തതല്ല, അള്ളാഹുന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ് തേനീച്ച. വൽഅസലു വൽഅസലു ഫീഹി മനാഫിഉ അദീദ, ഒരുപാട് ഗുണങ്ങൾ തേനിലുണ്ട്. ഫഇന്നഹു ജലാലിൽ ഔസാഖി, ശരീരത്തിലുള്ള എല്ലാ വസഹുകൾ വൃത്തികേടുകളും അത് പുറത്തേക്ക് തള്ളും. അല്ലതി ഫിൽ ഉറൂഖി, ഈ നാഡി ഞരമ്പുകളിലെ വൃത്തികേട് പുറത്തേക്ക് തള്ളാൻ ശുദ്ധമായ തേനിന് കഴിയും. വൽ അംആഇ, കൊടലുകളും മറ്റിലൊക്കെ ശ്രദ്ധിക്കണില്ലേ പറഞ്ഞത്, മനസ്സിലായില്ലേ? കൊടലുകളിലൊക്കെ ഉള്ള ഇതൊക്കെ പുറത്തേക്ക് തള്ളാൻ കഴിയും. പിന്നെ പിന്നെ മുഹല്ലിൽ റുതുബാത്തി വൽ പിന്നെ അതേപോലെ തന്നെ നാഫിഉ ലിൽ മശായിഖി വ അസ്ഹാബിൽ ബൽഗം, അതേപോലെ തന്നെ കഫം അധികരിക്കുന്നതിനെ തൊട്ട് കളയാനും അതിന് കഴിയും. അതേപോലെ തന്നെ മൂത്രസഞ്ചിയിലേക്കുള്ള മൂത്രത്തെ ശുദ്ധീകരിക്കുന്ന തോതിനെ വർദ്ധിപ്പിക്കാനും അതിന് ഖുവ്വത്ത് കൊടുക്കാനും അതിന് കഴിയും. അതേപോലെ തന്നെ ഗർഭപാത്രത്തിന് ശക്തി കൊടുക്കാൻ അതിന് കഴിയും. അതേപോലെ തന്നെ മുനക്കലിൽ കബുദി, കരളിനെ ശുദ്ധീകരിക്കാൻ അതിന് കഴിയും. വസ്വദരി, നെഞ്ചിനെയും. എഴുപത് ചില്ലാനും രോഗങ്ങൾക്ക് പരിഹാരമാണ് എന്ന് മെഡിക്കൽ സയൻസ് പ്രാഥമികമായി പറയുന്നുണ്ട്. എന്തിനെ കുറിച്ച്? മനുഷ്യന് എപ്പോഴും ഉണ്ടാകുന്ന എഴുപത് ചില്ലാനും രോഗങ്ങൾക്ക് പരിഹാരമാണ് എന്ത്? തേൻ. അലൈക്കും ബിശിഫായിൻ. എന്റെ അതൊന്ന് ചെയ്താൽ, എന്റെ രാവിലത്തെ ഈ ഭക്ഷണത്തിലൊക്കെ ഒന്ന് തേൻ ഉപയോഗിച്ചാൽ കുറഞ്ഞ പൈസ പോരെ, അതിനൊന്നും അതിനൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്താ? അപ്പൊ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം, അത് കാര്യമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക. അതേപോലെ തന്നെ മുതിറുൽ ബൗലി, മൂത്രത്തിന്റെ ആ പോക്ക് വരവ്, അതൊക്കെ വളരെ ശ്രദ്ധിക്കാനും അത് വളരെ ഉഷാറാക്കാനും അതിന് കഴിയും. വയറ് പിറ്റ് കൊടുക്കും, ചിലപ്പോൾ ഇളക്കം കൊടുക്കും, ഇളക്കം ഉണ്ടാക്കും, ഇളക്കം നിർത്തും, ഇളക്കല്ലാത്തതിൽ ഇളക്കം കൊടുക്കും, ഇളക്കമുള്ളതിൽ ഇളക്കം നിർത്തും. എന്ത് രണ്ട് വിരുദ്ധ ഫലങ്ങളുണ്ടാക്കും. മനസ്സിലായില്ല? അതായത് പോകേണ്ടതിനെ എന്ത് പോക്കും, നിർത്തേണ്ടതിനെ നിർത്തും. വയറ്റുനോക്കിന് പരിഹാരം, പോ കഫം കെട്ടി കിടക്കുകയാണെങ്കിൽ വയറ്റിന്ന് കളയും. എന്ത്? തേന്. തേന് വയറ്റിൽ കഫം കെട്ടി കിടക്കുകയാണെങ്കിൽ അത് കളയും. എന്നാൽ വയറ്റിന് പോക്ക് കൂടിയാലോ തേൻ കുടിച്ചാൽ നിർത്തും. എത്രയാ ഹദീസുകൾ? ഒരാള് ആയിഷ റളിയല്ലാഹു അൻഹ ജാ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ വന്ന് മുസ്തഫ നബിയോട് പറഞ്ഞു, ഇന്നാഹി ഇസ്തൽഖബത്നുഹു യാ റസൂലല്ലാഹ്, എന്റെ അനുജന് വയറ്റിളക്കം പിടിച്ചിട്ടുണ്ട് നബിയെ എന്ന് പറഞ്ഞു. അപ്പൊ ഇസ്ഖിഹി അസല, എന്നാ തേനാണ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ഫസഖാഹു, ഞാൻ തേൻ കൊടുത്തു. ഫഅതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിൽ പിന്നെയും വന്നു. എന്നിട്ട് പുണ്യനബിയോട് പറഞ്ഞു, പുണ്യനബിയെ യാ റസൂലല്ലാഹ് ഇന്നഹു സഖൈതുഹു ഫലം യസിദ്ഹു ഇല്ല ഇസ്തിത്ലാഖാ, ഞാൻ ഞാൻ എന്റെ അനുജന് തേൻ കൊടുത്തു, പക്ഷേ ഫലം യസിദ്ഹു ഇല്ല ഇസ്തിത്ലാഖാ, തേൻ കൊടുത്താൽ കുറച്ചും കൂടി കൂടുതലാണ്, പോക്ക് ഒന്നും കൂടി വയറ്റുന്നവർക്ക് കൂടിയിട്ടുണ്ട് നബി എന്ന്. അപ്പോൾ പിന്നെയും ഇസ്ഖിഹി അസല, പിന്നെയും തേൻ കൊടുക്കുക, തേനോട് കൊടുത്താ പിന്നെയും തേൻ. ഇതൊക്കെയാണ് മരുന്ന്. അല്ല മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മരുന്ന് മാറ്റി കൊടുക്കല്ല, തേനെ കൊടുക്കുക. ഫസഖാഹു, പിന്നെയും തേൻ കൊടുത്തു. ഫഅതൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ അയാൾ മുസ്തഫ നബിയുടെ അരികിൽ വന്നു, യാ റസൂലല്ലാഹ് ഇന്നി സഖൈതുഹു, ഞാൻ അയാൾക്ക് എന്റെ അനുജന് പിന്നെയും തേനെന്നെ കുടിപ്പിച്ചു, ഫലം യസിദുഹു ഇല്ല ഇസ്തിത്ലാഖ, വയറ്റുന്നവർക്ക് കൂടാ കൂടിയതേ ഫലമുള്ളൂ നബിയെ എന്ന് പറഞ്ഞു. ഫഖാല ഇസ്ഖിഹി അസല, തേൻ കൊടുക്കുക, പിന്നെയും കൊടുക്കുക, ഇനിയും കൊടുക്കുക. ഒന്നാം ദിവസം പറഞ്ഞു, രണ്ടാം ദിവസം പറഞ്ഞു, മൂന്നാം ഫഅമ്മാ ഫി സാലിസ ഔ അമ്മാ ഫി റാബിഅ, നാലാമത്തെ ആൾ ദിവസം അയാൾ വന്നു പുണ്യനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇപ്പൊ വളരെ റാഹത്തുണ്ട്. അപ്പോൾ പറഞ്ഞു, സദഖല്ലാഹ് വകദബ ഇബ്നു അഖീക്, നിന്റെ അനുജന്റെ വയറ് കള്ളനും അള്ളാഹു സത്യവാനുമാണ്. നിന്റെ അനുജന്റെ വയറിൽ പോകേണ്ട വലുതുണ്ടാവും, അത് പോയതാണ്. സത്യത്തിൽ ഈ വിഷയം നിർത്തേണ്ടടുത്ത് ആര് നിർത്തി? അള്ളാഹ് നിർത്തി. എന്തുകൊണ്ട്? തേനുണ്ട്. പോകേണ്ടതിനെ പോക്കിക്കളയുകയും നിർത്തേണ്ട പോയിന്റിൽ നിർത്തുകയും ചെയ്യാൻ ഇത്രയേറെ നല്ലൊരു സാധനം തേന് പോലെയല്ല. എഴുപത് ചില്ലാൻ രോഗങ്ങൾക്ക് പ്രഥമമായ ഇന്ന് നമ്മൾക്കൊക്കെ ഉണ്ടാകുന്ന, അവിടെ നമ്മൾ അറബികളെ കാണണം. ഭക്ഷണം കഴിച്ചിട്ട് ഹാർട്ട് അറ്റാക്കും ക്യാൻസർ ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാവേണ്ടതും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവേണ്ടതും അറബികൾക്കാണ്. എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? ഒരട്ടി ഗോതമ്പ് കുർസാന്, അതിന്റെ അടിയിൽ ഒരട്ടി വേറെന്തൊക്കെയോ ഒരു നെയ്യ്, അതിന്റെ അടിയിൽ ഒര അതേപോലെ ഒരട്ടി നല്ല പോലെ വേവിച്ച ഒട്ടകിറച്ചി, അതിന്റെ അടിയിൽ വീണ്ടും ഗോതമ്പ് കുർസാന്, ഇങ്ങനെ കൊണ്ടു നോക്കും. ഇങ്ങനെ വലിയ ഒരു തളികയിൽ എല്ലാരും പിടിച്ചിരുത്തും. ഞാനും അത് പലവട്ടം കഴിച്ചതാണ്. ഇങ്ങനെ അത് ഒറ്റ മാന്തലെല്ലാം കിട്ടും, അതിന്റെ അടിയിൽ എല്ലാം ഉണ്ടാവും, അതിന്റെ അടിയിൽ പച്ചച്ചെടി ഉണ്ടാവും, അതിൽ എല്ലാം ഉണ്ടാവും. എത്രയാ കഴിക്കുക? ഇറച്ചി അങ്ങോട്ട് കഴിക്കണേ, കഴിക്കണം എന്ന് വിചാരിച്ചാൽ അറബി കൊണ്ട് കഴിക്കും. കഴിച്ചാൽ ഇറച്ചിയിലേക്ക് ചോറ് കഴിക്കുക ചെയ്യുക, ചോറിലേക്ക് ഇറച്ചി കഴിക്കല്ല. എന്നിട്ടോ ലോകത്ത് ഏറ്റവും കൂടുതൽ ക്യാൻസറും ഹാർട്ട് അറ്റാക്കും കുറഞ്ഞ നാട് ഗൾഫ, അറേബ്യൻ ഗൾഫ. എന്താ കാരണം? അതിനൊരു അതിനൊരു ഒരുപാട് കാരണമുണ്ട്. ഒന്ന്, അവരുടെ എല്ലാ ദിവസവും അതിരാവിലത്തെ ഭക്ഷണം തേന, ഉറപ്പ് തേന് അല്ലെങ്കിൽ ജൈത്തൂന്.
ജൈത്തൂൻ കണ്ടിട്ടില്ലേ? മനസ്സിലായിട്ട് പറഞ്ഞു ജൈത്തൂൻ. ജൈത്തൂൻ അള്ളാഹു അതങ്ങോട്ട് വാരിക്കോരി കൊടുത്തിട്ടുണ്ടല്ലോ അവർക്ക്. അത് വാരിക്കോരി അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ജൈത്തൂന് തേന്, അല്ലെങ്കിൽ പാൽക്കട്ടി, ചെറുത് പാൽക്കട്ടി, ചെറിയ പാൽക്കട്ടി, തേന്, പിന്നെ അതേപോലെ തന്നെ ഈ ജൈത്തൂന്റെ കായ. എന്താണ് അതിന്റെ ഒരു റാഹത്തെന്താ ജൈത്തൂന്റെ? അതേപോലത്തെ ജൈത്തൂന്റെ എണ്ണ കുലു, അതങ്ങോട്ട് കഴിക്കും വേണ്ട, അതങ്ങോട്ട് കുടിക്കും ചെയ്യുക. എന്താണ് മനുഷ്യന് വളരെ ആരോഗ്യം ഉണ്ടാവും. ആ വിഷയത്തേക്ക് ഞാൻ വരാം. അപ്പൊ ചുരുക്കത്തിൽ ഏറ്റവും കൂടുതൽ വളരെ ഗുണമുണ്ടാവുന്ന ഇഷ്ടക്കാഹതുക്കും ചെയ്യാൻ ഹബീബ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല രോഗം വന്നാൽ ഒന്നുമില്ലെങ്കിൽ അവളെ കയ്യില് മഹറായി കൊടുത്തേൽപ്പിച്ച പൈസ എന്നെങ്കിലും ഒരു മൂന്ന് ദിർഹം കടം വാങ്ങുക. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, നല്ല രസമുള്ള ഹദീസാ. ഒരാള് രോഗം വന്നാൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഭാര്യയോട് പറയാം ഒരു മൂന്ന് ദിർഹം കടം താൻ. അവളെ കയ്യിലുണ്ടാവും. കാരണം അവളെ കയ്യിൽ ഇയ്യ് അത് നമ്മളോട് പറയണ്ട, കാരണം നമ്മൾ മഹർ ആദ്യം തന്നെ നമ്മൾ വാങ്ങിയിട്ട് മുണുങ്ങാൻ ചെയ്യാം. മഹർ പെണ്ണിന്റെ കയ്യിൽ സൂക്ഷിപ്പുണ്ടാവും കൂടി ഈ ഹദീസ് മനസ്സിലാവുന്നുണ്ട് കേട്ടാ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ ഭാര്യയോട് ചോദിക്കുക, ഒരു മൂന്ന് ദിർഹം കടം താ, ഞാൻ നിനക്ക് തന്ന മഹറിന്റെ പൈസ അല്ലേ ഒരു കടം താന്ന് പറയാ. പെണ്ണിന്റെ കയ്യിൽ നിന്ന് മൂന്ന് ദിർഹം കടം വാങ്ങുക ഒരാൾക്ക് രോഗം വന്നാൽ. എന്നിട്ട് ആ മൂന്ന് ദിർഹമിൽ പോയിട്ട് തേൻ വാങ്ങുക. മഴവെള്ളം കൂട്ടുക. മിൻ മിൻ അദ്വിയത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഴവെള്ളം, തേനിൽ മഴവെള്ളം ചേർത്ത. എന്നിട്ടോ രണ്ട് മുബാറക്കായ ശിഫാഉം ഇതിലുണ്ട് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് മാ മസ്സത്ത് ബി മാ മസ്സത്തുഹുൽ ഐദി, ഒന്ന് അക്രമിയായ ആരുടെയും കൈ തൊട്ടിട്ടില്ല ഇട്ടില്ലാത്ത മുബാറക്കായ വെള്ളമാണ് എന്ത്? മഴവെള്ളം. മഴവെള്ളം തേനും കൂടി കൂട്ടി നമുക്ക് ഒഴിച്ചാൽ ഏത് രോഗവും മാറുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭയങ്കര ഫലമാണ്. ചിന്തിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നിട്ട് ഹനി അൽ മരി അവൽ മാ അൽ മുബാറക വശിഫാ, മുബാറക്കായ മാക്കിനെയും ഷിഫായിനെയും അല്ലാഹു തആല അതിൽ കൂട്ടിയോജിച്ചിട്ടുണ്ട്. അത് മതി. മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നീട്ടുന്നില്ല, ഒരുപാട് വിഷയങ്ങൾ തേനിന്റെ കാര്യത്തിലുണ്ട്, ധാരാളം ഹദീസുകൾ കാണാം. മൻ ലാ യഖലാ സലാസ വദവാത്തിൻ കുല്ല ശഹരിൻ, എല്ലാ രാവിലെയും എല്ലാ മാസവും മൂന്ന് ദിവസമെങ്കിലും പ്രഭാത ഭക്ഷണത്തിന് ഒരാൾ തേൻ ഉപയോഗിച്ചാൽ ലം യുസിബുഹു അളീമും മിനൽ ബലാ. ഇബ്നു മാജ കേട്ടോളൂ. അൻ അബീ ഹുറൈറ ഖാല ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലഅഖല അസല സലാസ ഗദ്വാത്തിൻ കുല്ല ശഹരിൻ, എല്ലാ മാസവും ഒരു മൂന്ന് പ്രഭാതങ്ങൾക്കെങ്കിലും തേൻ ഉപയോഗിച്ചാൽ ലം യുസിബുഹു അളീമും മിനൽ ബലാ, വലിയ രോഗങ്ങളൊന്നും വരികയില്ല. എല്ലാ മാസവും ഇബ്നു മാജ ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിഹാഉ സിത്തയിലുള്ള ഹദീസാണ്, ഞാൻ വെറുതെ പറയല്ല. ശ്രദ്ധിക്കണില്ലേ? മനസ്സിലാവണില്ലേ പറഞ്ഞത്? എല്ലാ മാസവും ഒരു മൂന്ന് ദിവസമെങ്കിലും തേൻ ഉപയോഗിക്കുക. എന്നാൽ ലം യുസിബുഹു ദാഉം മിനൽ ബലാ അളീമും മിനൽ ബലാ, വലിയ രോഗങ്ങളൊന്നും അയാൾക്ക് വരികയില്ലെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. أن أن ملاعب أسنة عامر بن مالك بعث إلى النبي صلى الله عليه وسلم يسأله الدواء والشفاء. ഒരിക്കൽ ഒരാള് ഒരിക്കൽ ഒരാള് മുസ്തഫ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ശിഫായിനെ ചോദിച്ചുകൊണ്ടാണ് പറഞ്ഞയച്ചു. അപ്പോൾ ഫബഅസ ഇലൈഹി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅസലിൻ, തേനാണ് ശിഫാക്ക് വേണ്ടി കൊടുത്തയച്ചത്. വേറെയും കാണാം ഹദീസ്.